ありがと何 സ്വജനപക്ഷവാദവും സ്വന്തം പാർട്ടി പ്രവർത്തകർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ഇത് പി എസ് സി അല്ല പാർട്ടി സർവീസ് കമ്മീഷനാണെന്ന് പറഞ്ഞിട്ടുണ്ട് അത് സത്യമാക്കുന്ന വിധം കോഴിക്കോട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ പി എസ് സിയിലെ ഡയറക്ടർ ബോർഡ് മെമ്പർ മെമ്പറാക്കാമെന്ന് പറഞ്ഞ് അറുപത് ലക്ഷം രൂപ തട്ടിയിട്ടുള്ളത് കേരളത്തിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ മന്ത്രിയുടെ പിണിയാളന്മാരാണ് ഇതൊരു കാരണവശാൽ അനുവദിക്കാൻ സാധിക്കില്ല കേരളത്തിലെ പി എസ് സി ഒരു കാലത്ത് ലോകത്തെ ഒരു കാലത്ത് ഏറ്റവും അധികം വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഏറ്റവും അധികം ഉദ്യോഗസ്ഥർക്ക് ജോലി നൽകുന്ന സ്ഥാപനമായി പി എസ് സി ഇത് നോക്കുകുത്തിയായി മാറിയിരിക്കുന്നു ഇത് യാതൊരു കാരണവശാലും അനുവദിക്കില്ല ഇതിന്റെ ശക്തമായ സമരവുമായി യുവമോർച്ച വരും ദിവസങ്ങൾ മാത്രമല്ല വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി ആർ ഗോപു കൃഷ്ണവരുടെ ആദരപൂർവ്വം അനക്സ് എന്നുള്ള ബോർഡ് ഇവിടെ ഈ അധികാരികളോട് ഞാൻ ആവശ്യപ്പെടുകയാണ് ആവശ്യം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം കൊടുക്കാൻ ഈ പി എസ് സിക്ക് സാധിക്കുന്നുണ്ടോ ഇവിടെ പി എസ് സി വഴി നടക്കുന്ന നിയമനങ്ങളെല്ലാം പാർട്ടി നിയമനങ്ങളാണ് ഡി വൈ എഫ് ഐ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് വേണ്ടി വിടുപടി ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്ക് അത്തരക്കാർക്ക് മാത്രം നിയമനം കൊടുക്കുന്ന ഇടമായി ഈ ാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന ശുപാർശ ഇവിടെ പ്രധാനമന്ത്രിക്ക് പോലും കിട്ടുന്നില്ല ഈ പൈസ നാല് ലക്ഷം രൂപയാക്കണം പോലും പി എസ് സി ചെയർമാൻ ശമ്പളം മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാക്കണം പോലും പി എസ് സി അംഗങ്ങൾ എന്ന് പറഞ്ഞ് ഒരു വകക്ക് കൊള്ളാത്തൊന്ന് പി എസ് സി എന്തിനെ പറ്റിയൊന്നും ധാരണയുണ്ടോ പാർട്ടിക്കാർക്ക് പൈസ കൊടുത്ത് അങ്ങനെ കോഴ വാങ്ങിയ ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് അവന്മാരുടെ ശമ്പളമാണ് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിൽ ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത തകർക്കപ്പെട്ടിരിക്കുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതോ ബോധപൂർവമായ സമനത്തു പോലും ഈ എ കെ ജി സെന്ററിന്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയെന്ന് മുഖ്യമന്ത്രി ഇത് വെറും എ കെ ജി സെന്റർ ഇത് പി എസ് സി ആസ്ഥാനമല്ല നിങ്ങൾ നോക്ക് നിസാമും ശിവരഞ്ജിത്തും നേതാക്കന്മാർക്ക് എങ്ങനെയാണ് പോലീസ് റാങ്ക് ലിസ്റ്റിൽ കിട്ടിയത് അർച്ചന തെറ്റാണ് എഴുതാൻ ഈ നിസാമും ശിവരഞ്ജിത്തും എങ്ങനെയാ പി എസ് സി പരീക്ഷയിൽ ഉന്നത റാങ്കുകൾ കിട്ടിയത് അങ്ങനെ എത്ര പോലീസുകാരന്മാർ അതുപോലെ പേര് പോലും അറിയാത്തവർ ഈ പോലീസ് സേനയുണ്ട് അത്തരത്തിലൊരു തെമ്പാടിയാണ് ഇപ്പൊ ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് നേരെ യാത്ര നടത്താൻ നോക്കിയത് ഞങ്ങൾ പോലീസിന് നേരെ വന്നിട്ടില്ലല്ലോ ഞങ്ങള് പോലീസുകാർക്ക് നേരെ അക്രമം അഹിച്ചിട്ടില്ല ഒരു ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഒരു എംബോക്കി ആ എംബോക്കി ഞങ്ങൾ നോക്കമൊക്കെ വെച്ചിട്ടുണ്ട് ആ ഫിറോസ് ഖാൻ എങ്ങനെയാണ് ഈ പോലീസ് യൂണിഫോം കിട്ടിയത് എന്ന് പരിശോധിക്കണ്ടേ നിസാമിനെയും ശിവരഞ്ജിത്തിനെയും പോലെ കോപ്പി അടിച്ചിട്ടാണോ ഏടോ ഫിറോസ് ഖാനെ നിങ്ങള് ഈ തിരഞ്ഞങ്ങളൊക്കെ ഞങ്ങളോട് കാണിക്കുന്നത് ഇത് ഈ ഫിറോസ് ഖാനെ പോലെയുള്ള ആളുകൾ കുറെ ആളുകൾ ഈ പോലീസ് സേനയില് കയറിയിട്ടുണ്ട് ഞങ്ങളെ അങ്ങനെ മുടക്ക് കാണിച്ചു ഓടിപ്പിക്കണ്ട പിണറായി വിജയനോട് കൂറുണ്ട് എങ്കിൽ അതങ്ങ് എ കെ ജി സെൻറ്ററിൽ പോയി കാണിച്ചാൽ മതി